ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ഛാ,
ശരിയായിരിക്കട്ടെ.
ബഹുമാനപ്പെട്ട ജോസഫ് കടുപ്പിൽ അച്ഛനോടൊപ്പമാണ് നമ്മുടെ ഫെയ്ത്ത് ടോക്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. ഇനിയുള്ള കുറച്ച് എപ്പിസോഡുകളിൽ അച്ഛൻ നമ്മളെ സഹായിക്കും തീർച്ചയായിട്ടും. അച്ഛൻ നിങ്ങൾക്കറിയാം, നമുക്ക് പലർക്കും അറിയാം, അച്ഛൻ ഒരു പ്രധാനപ്പെട്ട സഭയിലെ പ്രധാനപ്പെട്ട ഒരു കാനനിസ്റ്റാണ്, കാനൻ ലോ പണ്ഡിതനാണ്. അതോടൊപ്പം തന്നെ അച്ഛനൊരു നല്ല വചനപ്രഘോഷകനുമാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ അച്ഛൻ വചനം പ്രഘോഷിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ പരിചിതമായ മുഖമാണ്. നല്ലൊരു അജപാലകനാണ്. അച്ഛൻ ഇരുന്ന പള്ളികളിലൊക്കെ നല്ലൊരു വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ കൊച്ചച്ഛനായിട്ട് എൻ്റെ ബാച്ചുകാരൻ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട ജിസിൽ കോലത്തച്ഛൻ. അച്ഛൻ പറഞ്ഞൊക്കെ അച്ഛൻ്റെ അജപാലന നൈപുണ്യത്തെക്കുറിച്ച് ഏറെ കേട്ടിട്ടുണ്ട്. അതുകൂടാതെ അച്ഛനിപ്പോൾ പൗരസ്ത്യ വിദ്യാപീഠത്തിലെ, വടവാതൂർ പൗരസ്ത്യ വിദ്യാപീഠത്തിലെ കാനൻ ലോ പഠനത്തിൻ്റെ അതിൻ്റെ തലവനായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. പാലാ രൂപതാംഗമാണ് അച്ഛൻ. പാലാ രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ, പ്രിസ്ബിറ്റൽ കൗൺസിലിൻ്റെ സെക്രട്ടറിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു അഡ്വക്കേറ്റായിട്ട് അങ്ങനെ വർക്ക് ചെയ്യുന്നു. അങ്ങനെ പല രീതിയിലുള്ള ബഹുമുഖ പ്രതിഭയായ ഒരു അച്ഛനോടൊപ്പമാണ് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡ് ചെലവഴിക്കുന്നത്. അച്ഛാ, ഒന്നാമത്തെ സംശയം, ഈ പ്രോഗ്രാമിൻ്റെ പേര് ഫെയ്ത്ത് ടോക്സ് എന്നാണ്, വിശ്വാസത്തിൻ്റെ സംസാരങ്ങൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനകത്ത് സ്വാഭാവികമായിട്ട് ഇത് കാണുന്നവർക്ക് സംശയം വരും, ഇപ്പം ഈ ഫെയ്ത്ത് ടോക്സും കാനൻ ലോയുമായിട്ട് എന്താണ് ബന്ധം? കാനോൻ നിയമങ്ങൾ വിശ്വാസത്തിൻ്റെ അതുമായിട്ട് ബന്ധമുണ്ടോ? അതിന് അച്ഛൻ്റെ ഒരു ഉത്തരം.
വിശ്വാസവുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയമാണ് കാനൻ നിയമം. വിശ്വാസത്തിൻ്റെ വിശദീകരണമാണല്ലോ ദൈവശാസ്ത്രം. ഫെയ്ത്ത് സീക്കിംഗ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയും. ഈ നിർവചനത്തിൻ്റെ ചുവട് പിടിച്ചാൽ ഞാൻ പറയും faith seeking action or life is called canon law.
തിയോളജി. ഓ ശരി ശരി
വിശ്വാസ സത്യങ്ങളെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് പ്രായോഗികതയിൽ, അതിനുള്ള മാർഗനിർദ്ദേശങ്ങളോ വഴികളോ ഒക്കെ നമുക്ക് വേണ്ടി തുറക്കുന്നത് ഈ കാനൻ നിയമമാണ്.
ശരി അച്ഛാ,
അതുകൊണ്ട് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് ശേഷം പുതിയ വിശ്വാസത്തിൻ്റെ വിശദീകരണങ്ങൾ വന്നപ്പം സഭയെ മനസ്സിലാക്കിയപ്പോൾ ഏറ്റവും അത്യാവശ്യം ചെയ്തത് കാനൻ നിയമങ്ങളെ മെച്ചപ്പെടുത്തുക ചെയ്തത്, റിവൈസ് ചെയ്തു.
മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. ശരി ശരി. അതിനുശേഷം പൗരസ്ത്യ സഭകളുടെയും പാശ്ചാത്യ സഭകളുടെയും കാനൻ ലോ രണ്ടും റിവൈസ് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ അർത്ഥം രണ്ടും അതിനുശേഷം അതിൻ്റെ അർത്ഥം വിശ്വാസ ജീവിതവും കാനൻ നിയമവുമായിട്ട് അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്.
ബന്ധമുണ്ടെന്നുള്ളതാണ്. വളരെ വ്യക്തതയുള്ള ഉത്തരവാണ് അച്ഛാ, നന്ദി. ഇന്നത്തെ എപ്പിസോഡിൽ, ഫെയ്ത്ത് ടോക്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ അച്ഛനോട് ചോദിക്കാനുള്ള ചോദ്യം ദൈവജനത്തിന് വേണ്ടി കൂടെ ചോദിക്കുകയാണ്. അച്ഛൻ ഓർക്കരുത്, ഇവരെയൊക്കെ പഠിപ്പിച്ചത് വെറുതെ ആയിപ്പോയി, ഇതൊന്നും അറിയാൻ മേലും ചോദിക്കരുത്, ഞാൻ അവരുടെ വക്താവായിട്ട് ചോദിക്കുകയാണ്. ഈ കല്യാണവുമായി ബന്ധപ്പെട്ട കുറികളെക്കുറിച്ചാണ്. വിവാഹത്തിന് മുമ്പ് അല്ലെങ്കിൽ വിവാഹത്തോട് അനുബന്ധിച്ച് കുറികൾ കൈമാറുന്ന രീതിയുണ്ട് നമ്മുടെ സഭയിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ ആ രീതിയുണ്ട്. അപ്പോൾ എത്ര കുറികളുണ്ട്, ഓരോ കുറിയുടെയും പേരെന്താണ്, അതിൻ്റെ പർപ്പസ് എന്താണ്, അതൊന്ന് അച്ഛൻ പറഞ്ഞു തന്നാൽ നല്ലതായിരുന്നു.
മിക്കവാറും നമ്മുടെ എല്ലാ രൂപതകളിലും ഫോളോ ചെയ്യുന്ന ഒരേ സിസ്റ്റം തന്നെയാണ്.
അതെ,
വിഭാഗത്തിന് 5 കുറികളാണ് അങ്ങും ഇങ്ങും കൈമാറാനായിട്ടുള്ളത്.
ആദ്യം കൊടുക്കുന്ന കുറി അത് ഒത്തുകല്യാണം, അതായത് അച്ചാര കല്യാണം നമ്മൾ വിളിക്കുന്ന ആ കല്യാണത്തിന് പോകുന്നതിന് മുൻപായിട്ട് അതേ മനസ്സമ്മതത്തിന് മനസ്സമ്മതക്കുറി എന്നതിനെ വിളിക്കാറുണ്ട്.
മനസ്സമ്മതത്തിന്
അത് പുരുഷൻ്റെ ഭാഗത്തു നിന്ന് വേറൊരു ഇടവകയിലാണ് പോകുന്നെങ്കിൽ അവിടെ കൊടുക്കണം, അല്ലെങ്കിൽ ഇനി സ്ത്രീയുടെ ഇടവകയിലാണ് നടത്തുന്നതെങ്കിൽ അവിടെ പ്രത്യേക കുറിയുടെ ആവശ്യമില്ല. ഇവർ രണ്ടുപേരുടെ ഇടവകയിലല്ലെങ്കിൽ രണ്ടുപേരും കുറിയായിട്ട് വരണം.
കൊണ്ടുവരണം.
അതായത് ഈ വരുന്നയാൾ ഈ മനസ്സമ്മതത്തിന് വേണ്ടി വരുന്നു, ഇന്നയാളാണ്, ഈ ഇടവകയിൽപ്പെട്ടതാണ്, അവർക്ക് മനസ്സമ്മതം നടത്തുന്നതിന് ഇവിടെ വിരോധമില്ല എന്ന് സർട്ടിഫൈ ചെയ്യുന്ന ഒരു കുറിയാണ്. അതിന് എ കുറി എന്ന് വിളിക്കും.
അപ്പോൾ അച്ഛാ ഞാനൊന്ന് ആവർത്തിച്ചോട്ടെ. അതായത് സാധാരണഗതിയിൽ മനസ്സമ്മതം നടക്കുന്നത് പെൺകുട്ടിയുടെ ഇടവകയിലായിരിക്കും സാധാരണഗതിയിൽ.
ഇടവകയിലാണ്.
അങ്ങനെ വരുമ്പോൾ വരൻ ചെറുക്കൻ കൊണ്ടുവരേണ്ട കുറിയാണ് എ കുറി.
വരൻ്റെ ഇടവകയിൽ നിന്ന് ഇത് കൊണ്ടുവരണം. അതാണ് മനസ്സമ്മത കുറി എന്ന് വിളിക്കുന്ന എ ഫോം എ.
എ കുറി. അപ്പോൾ വധുവിൻ്റെ ഇടവകയിലല്ലെന്ന് വരികിൽ, അതായത് ഇവർ രണ്ടുപേരുടെ ഇടവകയല്ലാതെ മൂന്നാമതൊരു ഇടവകയിലാണ് മനസ്സമ്മത ചടങ്ങ് നടക്കുന്നതെങ്കിൽ രണ്ടുപേരും എ കുറി കൊണ്ടുവരണം.
രണ്ടുപേരും കുറി കൊണ്ടുവരണം, കൊണ്ടുവരണം, കൊണ്ടുവരണം.
രണ്ടുപേരും കുറി. യെസ്, വ്യക്തമായി അച്ഛാ, എ കുറി വ്യക്തമായി.
അതെ.
ഇനിയും
ബി കുറി എന്ന് പറയുന്നത് മനസ്സമ്മതം നടന്ന സ്ഥലത്ത് നിന്ന് വരൻ്റെ ഇടവകയിലേക്ക്, പെൺകുട്ടിയുടെ വധുവിൻ്റെ ഇടവകയിലാണ് ഇത് നടക്കുന്നതെങ്കിൽ വരൻ്റെ ഇടവകയിലേക്ക് കൊടുക്കുന്ന മനസ്സമ്മതത്തിൻ്റെ ഒരു സർട്ടിഫിക്കേഷനാണ് ബി കുറി എന്ന് പറയുന്നത്.
ബി കുറി. യെസ്,
അത് വേറെ വിധത്തിൽ പറഞ്ഞാൽ വിളിച്ചു ചൊല്ലുന്നതിനുള്ള അനുവാദമായിട്ടും അതിനെ പരിഗണിക്കും,
അതിനകത്ത് വിളിച്ചോളിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതിനകത്ത് ഉൾക്കൊള്ളുകയും ചെയ്യും. അതാണ് ബി കുറി എന്ന് പറയുന്നത്.
യെസ്,
ഇനി വരൻ്റെയും വധുവിൻ്റെയും ഇടവകയിലെല്ലാം സൗകര്യത്തിന് വേണ്ടി വേറൊരു ഇടവകയിലാണെങ്കിൽ വരൻ്റെ ഇടവകയിലേക്കും വധുവിൻ്റെ ഇടവകയിലേക്കും ഈ മനസ്സമ്മതം നടന്നു എന്നുള്ള സാക്ഷിപ്പിൻ്റെ ബി കുറി കൊടുക്കേണ്ടതാണ്.
കൊടുത്തു വരേണ്ടതാണ്. യെസ്, ആ
അതാണ് രണ്ടാമത്തെ കുറി. മൂന്നാമത്തെ കുറി ദേശക്കുറി എന്ന് പറയുന്ന കുറിയാണ്, കെട്ടുകുറി എന്ന് പറയുന്നത്.
പ്രധാനപ്പെട്ട കുറി അതാണ്. ആ കെട്ടുകുറി എന്ന്.
അതായത് മനസ്സമ്മതത്തിന് ശേഷം വിളിച്ചൊല്ലി നടത്തി രണ്ട് ഭാഗത്തും വധുവിൻ്റെയും വരൻ്റെയും ഭാഗത്ത് കാനൂനികമായ തടസ്സങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലായി ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കാൻ വിവാഹത്തിന് യോഗ്യരാണ്, നൈയാമികമായിട്ട് യോഗ്യരാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റാണ് സത്യത്തിൽ ദേശക്കുറി അല്ലെങ്കിൽ കെട്ടുകുറി എന്ന് പറയുന്ന മൂന്നാമത്തെ ഫോം സി കുറി എന്ന് പറയുന്നത്.
ശരി, ഓക്കെ,
അത് സാധാരണഗതിയിൽ വരൻ്റെ ഇടവകയിൽ നടക്കുന്നെങ്കിൽ വധുവിൻ്റെ ഇടവകയിൽ നിന്ന് കൊണ്ടുവരണം.
കൊണ്ടുവരുന്നതാണ്.
ഇനി വധുവിൻ്റെ ഇടവകയിലാണെങ്കിൽ വരൻ്റെ ഇടവകയിൽ നിന്ന് അവിടെ കൊണ്ടുപോകണം.
യെസ്,
വരൻ്റെയും വധുവിൻ്റെയും ഇടവകയിൽ അല്ലെങ്കിൽ കല്യാണം നടക്കുന്ന ഇടവകയിലെ പാസ്റ്ററുടെ പക്കൽ, വികാരിയുടെ പക്കൽ ഈ രണ്ട് ഇടവകളിൽ നിന്നും കുറി കൊണ്ടുവരേണ്ടതാണ്.
കുറി കൊണ്ടുവരണം. സി കുറി കൊണ്ടുവരേണ്ടതാണ്.
സി കുറി കൊണ്ടുവരേണ്ടതാണ്.
സി കുറി കൊണ്ടുവരേണ്ടതാണ്. Yes, okay.
ഇനി അതിനുശേഷമുള്ളതാണ് ഫോം ഡി കുറി എന്ന് പറയുന്നത്.
ഡി കുറി,
വിവാഹം നടന്ന പള്ളിയിൽ നിന്ന് ഇനി മറ്റേ ഇടവകയിലേക്ക് ഈ വിവാഹം നടന്നു എന്നതിൻ്റെ സാക്ഷിപ്പാണ് ഡി കുറി എന്ന് പറയുന്നത്.
ഡി കുറി
അത് വരൻ്റെ ഇടവകയിലെ കല്യാണം നടക്കുന്നെങ്കിൽ അവിടെ പങ്ക് കൊടുക്കാനില്ല, വധുവിൻ്റെ ഇടവകയിലേക്ക് കൊടുക്കണം.
കൊടുക്കണം,
ഇനി വധുവിൻ്റെ ഇടവകയിലാണെങ്കിൽ വരൻ്റെ ഇടവകയിലേക്ക് കൊടുക്കണം.
കൊടുക്കണം.
വരൻ്റെയും വധുവിൻ്റെ ഇടവകയിലല്ലെങ്കിൽ രണ്ട് ഇടവകകളിലേക്കും ഈ കല്യാണം നടന്നു എന്ന് പറയുന്നത്.
ഇത് കൊടുത്തു വരണം.
അതെന്തിനാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ വിവാഹ രജിസ്റ്ററിലും മാമോദിസ രജിസ്റ്ററിലും ഇത് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്.
ശരി ശരി.
അവിടുത്തെ രജിസ്റ്ററുകളിൽ ഈ വിവരം കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിവാഹം നടന്നു വന്ന സാക്ഷിപ്പ്. ഒരു വിധത്തിൽ പറഞ്ഞ വിവാഹ സർട്ടിഫിക്കറ്റാണത്, അത് കൊടുക്കുന്നത് അത്
ആ മാരേജ് സർട്ടിഫിക്കറ്റായിട്ട് സെർവ് ചെയ്യുന്നത് ഈ ഡി കുറി തന്നെയായിരിക്കും.
അല്ലേ?
തന്നെയാണ്.
ബി കുറി തന്നെയാണ്.
അല്ലാതെ തന്നെ ഇഷ്യൂ ചെയ്യാം, എങ്കിലും ഇതൊരു വിവാഹ സർട്ടിഫിക്കറ്റാണ്.
ചെയ്യാം, എക്സ്ട്രാ ചെയ്യാറുണ്ട്. യെസ്.
ഇനി അഞ്ചാമത് മറ്റൊരു കുറിയുണ്ട്. ഇനി ഈ കുറി എന്ന് വിളിക്കും, ചേർത്തുവെന്ന്.
ഇവിടെ ചേർത്തു എന്ന് പറഞ്ഞ് ആ ആ
അത് അഷ്വറൻസ് വേണ്ടിയിട്ടാണ്. ഈ നിങ്ങൾ തന്ന ആ സാക്ഷിപ്പിൻ്റെ വെളിച്ചത്തിൽ ഇവിടുത്തെ രജിസ്റ്ററിലും മാമോദിസ രജിസ്റ്ററിലും വിവാഹ രജിസ്റ്ററിലും ഇത് എഴുതി ചേർത്തിരിക്കുന്നു എന്ന് പറയുന്ന അറിയിപ്പാണ് ഈ കുറി എന്ന് പറയുന്നത്. സാധാരണ ഇത് അധികം നടക്കാറില്ല, എന്നാലും പ്രിൻസിപ്പിളിൽ അങ്ങനെ ഒരു കുറി കൂടിയുണ്ട്.
ഇല്ല, ഈ കുറി അധികം ചെയ്യാം, അങ്ങനെ ഉണ്ട്.
അങ്ങനെ 5 കുറികളാണ് വിവാഹമായിട്ട് ബന്ധപ്പെട്ടുള്ളത്.
ടോട്ടൽ 5 കുറികളുണ്ട്. ഇതിനോട് ചേർന്നൊരു ചോദ്യം കൂടെ ചേർന്നങ്ങ് പോകട്ടെ അച്ഛാ. വിളിച്ചോലിനെ കുറിച്ച് ഒന്ന് പറയുവാണെങ്കിൽ, വിളിച്ചോല്
വിളിച്ചു ചൊല്ലുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, വിവാഹം കഴിക്കുന്ന രണ്ടുപേരും പുരുഷനും സ്ത്രീയും സ്വതന്ത്രരാണ്, തടസ്സങ്ങളൊന്നും അവരിലില്ല എന്നറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വിവാഹത്തിന് തടസ്സങ്ങളുണ്ടാവാം, 13 നിയമ തടസ്സങ്ങളുണ്ട്. ആ ഒരു തടസ്സവും ഈ രണ്ട് വ്യക്തികളെ സംബന്ധിച്ചില്ല എന്നും വിവാഹം കഴിക്കാൻ ഇവർ യോഗ്യരാണ് എന്നും ഈ ഇടവകയിൽ നിന്ന് സർട്ടിഫൈ ചെയ്യണം. അതിനു മുൻപായിട്ട് അന്വേഷണങ്ങൾ നടത്തണം. അതിനാണ് ഈ വിളിച്ചു ചൊല്ലൽ നടത്തുന്നത്.
ഇടവകയെ അറിയിക്കുകയാണ് ഇവരുടെ കല്യാണം നിശ്ചയിച്ചിട്ട് ഉണ്ട്,
ഇടവകയെ അറിയിക്കുവാണ്. ദൈവജനത്തിന് കടമ കൂടിയുണ്ട്. ആർക്കെങ്കിലും വിവാഹത്തിന് തടസ്സമുണ്ടെന്ന് മനസ്സിലായാൽ, നൈയാമിക തടസ്സമുണ്ടെങ്കിൽ അത് ഇടവക വികാരിയെയോ അഭിയുന്ന പിതാവിനെയോ മെത്രാനെയോ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി ദൈവജനത്തിനുണ്ട്.
അത് അച്ഛനെ അറിയിക്കണം, ഉണ്ട്. സാധാരണഗതിയിൽ മനസ്സമ്മതത്തിന് ശേഷമുള്ള 3 ഞായറാഴ്ചകളിലായിരുന്നല്ലോ, കാരണം ബി കുറി വന്നിട്ട് വേണ്ടേ വിളിച്ചോലൽ നടക്കുന്നത്.
അതെ,
ഇപ്പം നമുക്ക് കല്യാണങ്ങളൊക്കെ ഒരല്പം തിരക്കിൽ നടക്കുന്നത് കൊണ്ട്, പ്രത്യേകിച്ച് വിദേശത്തു നിന്നൊക്കെ വന്ന് നടത്തുന്നതുകൊണ്ട് നമുക്ക് മനസ്സമ്മതത്തിന് കല്യാണത്തിനും ഇടയ്ക്ക് 3 ഞായറാഴ്ചകളുടെ ഇടവേളകൾ കിട്ടാറില്ല പലപ്പോഴും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ എന്താണ് ആളുകൾക്കുള്ളൊരു പരിഹാരം?
രണ്ട് സാധ്യതകളാണുള്ളത്. 3 ഞായറാഴ്ചകളാണ് നോർമലായി വിളിച്ചു ചൊല്ലേണ്ടത്.
ശരി,
3 സാധ്യമല്ല എങ്കിൽ രണ്ടായും ചുരുക്കാവുന്നതാണ്.
ചുരുക്കാവുന്നു,
അത് ഇടവക വികാരിക്ക് തീരുമാനിക്കാം. വേണമെങ്കിൽ ഒന്ന് കുറച്ച് കൊടുക്കാനുള്ള അധികാരം ഇടവക വികാരിക്കുണ്ട്.
അനുവാദം കൊടുക്കാൻ പറ്റും.
ഇനി അതല്ല, ഒന്നേ വിളിച്ചു ചൊല്ലാൻ സമയമുള്ളൂ എന്ന് വരികിൽ അതത് ഫൊറോനാകളിലെ വികാരിക്ക് ഒരു 2 വിളിച്ചൊല്ലുകൾ ഡിസ്പെൻസ് ചെയ്യാം.
ശരി,
അപ്പോൾ ഒരു വിളിച്ചൊല്ലി കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റും.
അവസാനിപ്പിക്കാം,
അനുവാദം ഫൊറോനായിൽ നിന്ന് വാങ്ങിച്ചിരിക്കണം. ഇനി വിളിച്ചൊല്ലേ നടത്താൻ സാധ്യതയില്ലാത്ത ഒരു പ്രത്യേക സാഹചര്യമാണെങ്കിൽ രൂപത അധ്യക്ഷനിൽ നിന്ന് അതിന് അനുവാദം വാങ്ങിച്ചിരിക്കേണ്ടതാണ്. ഇനി ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം അച്ഛൻ പറഞ്ഞതുപോലെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരായതുകൊണ്ട് ഒരു പുതിയ അനുവാദം വന്നിട്ടുണ്ട്. അതായത് മനസ്സമ്മതത്തിന് മുമ്പ് തന്നെ വിളിച്ചൊല്ലുകൾ നടത്താൻ.
തുടങ്ങാം. യെസ്,
അതിന് ചെയ്യേണ്ടത് ഇരുവിഭാഗവും ഒപ്പിടുന്ന ഒരു ഫോം പൂരിപ്പിക്കാനുണ്ട്. അതത് ഫൊറോനകളിൽ നൽകുമ്പം ഫൊറോന വികാരി നൽകുന്ന അനുവാദമാണ്. മനസ്സമ്മതത്തിന് മുമ്പ് തന്നെ വിളിച്ചൊല്ലി നടത്താൻ ഒരു വിധത്തിലും തടസ്സങ്ങളില്ല എന്ന് അത് ഉറപ്പുവരുത്തേണ്ടതുകൊണ്ടാണ് അങ്ങനെ ഒരു അനുവാദം കൂടുതലായിട്ട് നൽകാനായിട്ട് ഇടയായിട്ടുള്ളത്.
ഉറപ്പുവരുത്തണം. യെസ്. ബഹുമാനപ്പെട്ട കടുപ്പിലച്ച, വളരെ വ്യക്തതയോടെ അച്ഛൻ ഞങ്ങൾക്ക് ഉത്തരം നൽകി. നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് 5 കുറികളെക്കുറിച്ച് മനസ്സിലായി, കുറികൾ കൊടുക്കേണ്ട രീതി മനസ്സിലായി, ഒപ്പം വിളിച്ചൊല്ലലിൻ്റെ സാഹചര്യം, വിളിച്ചൊല്ലൽ. ഇപ്പോൾ ഈ അച്ഛൻ ഒരു സംശയം കൂടെ ഉള്ളത്, ഇന്ന് ഇത്രയും മാധ്യമങ്ങളും കാര്യങ്ങളും എല്ലാം ഡെവലപ്ഡ് ആയൊരു കാലത്ത് വിളിച്ചൊല്ലലിന് ഇപ്പോഴും പ്രസക്തി ഉണ്ടെന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും അല്ലേ?
തീർച്ചയായിട്ടും, കാരണം നിയമ തടസ്സങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതേക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ ആളുകളെ കൊണ്ട് സാധിക്കും.
അതെ അതെ,
അത് പരിചയം, ബന്ധങ്ങൾ, അടുപ്പം, ഇടവകയിൽ ചെറുപ്പം മുതലുള്ള താമസം, ഇടവകാരിയുടെ അറിവുകൾ, ഇതെല്ലാം അതിനുപയോഗിക്കാവുന്നതാണ്.
എക്സാക്ട്ലി. അപ്പം ഞായറാഴ്ച കുർബാനകളിലും പിന്നെ കടമുള്ള തിരുനാളുകൾ വിളിച്ചൊല്ലൽ നടത്താം, വിളിച്ചൊല്ലൽ
കടമുള്ള ദിവസങ്ങളിലും, അന്ന് ഞായറാഴ്ചകളിലെ കടമുള്ള ദിവസങ്ങളിൽ വിളിച്ചറിയിക്കേണ്ടതാണ്. വിളിച്ചറിയിക്കുന്ന രീതി, മൊഡാലിറ്റി അത് വികാരിക്ക് തീരുമാനിക്കാം. ചില വലിയ ഇടവുകളിൽ ഈ വിളിച്ചൊല്ലുന്നതിനേക്കാൾ നോട്ടീസ് ബോർഡിലിടുകയോ അവരുടെ ബുള്ളറ്റിൻ പബ്ലിഷ് ചെയ്യുകയോ ഒക്കെയും ചെയ്യാം.
തീരുമാനിക്കാം, ഒക്കെ ചെയ്താലും മതി.
അപ്പോൾ വളരെ വ്യക്തതയോടെ ഞങ്ങൾക്ക് ലളിതമായ ഭാഷയിൽ ഉത്തരം നൽകിയ ബഹുമാനപ്പെട്ട കടുപ്പിലച്ഛനോട് ഹൃദയപൂർവ്വമായ നന്ദി അറിയിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം അച്ഛാ. Thank you very much.
Thank you very much. Thank you.